നമസ്കാരം, ബേഡ് ആർട്സിലേക്ക് സ്വാഗതം. ഞാൻ നിൽക്കുന്നത് ചാലക്കുടി കലാഭവനി പാർക്കിലാണ്. ഇവിടെയാണെങ്കിൽ വൈകുന്നേരങ്ങളിൽ ആൾക്കാർ വന്ന് ഇരിക്കാനും കുഞ്ഞു മക്കളെ കൊണ്ടുവന്ന് ഉല്ലാസിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെയുണ്ട്. പിന്നെ അത് കൂടാതെ ഇവിടെ ഒരു പാട്ടുപുര എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അവിടെ നമുക്ക് ആർക്ക് വേണമെങ്കിലും വന്ന് പാട്ട് പാടാം. അതായത് കരോക്കെയാണ് ഇവിടെ. കരോക്കെ നമുക്ക് മൊബൈലിൽ കരോക്കെ കുത്തിയിട്ട് പാട്ട് പാടാം. ഇവിടെ പ്രായമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും വന്ന് പാട്ട് പാടാം. അപ്പോൾ നമുക്ക് ആ പാട്ടുപുരയ്ക്കൊന്ന് പോകാം. അപ്പം പിന്നെ ആ കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ ഐറ്റം അവിടെയുണ്ട്, നമുക്ക് കാണിച്ചു തരാം. പിന്നെ പാർക്കിൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ഇത് വെള്ളാനല്ല കേട്ടോ, ആനയുടെ പണി കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ അപ്പുറത്താണ് കേട്ടോ ചാലക്കുടി ബോയ്സ് ഹൈസ്കൂൾ. അവിടെയാണ് മണിച്ചേട്ടൻ പഠിച്ചത്. അപ്പോൾ ആ സ്കൂളൊക്കെ ഒരു ദിവസം പിന്നെ കാണിച്ചു തരാം. വേണ്ട, ഇവിടെ കുട്ടികൾ ഊഞ്ഞാലാടുന്നുണ്ട്. പിള്ളേരൊന്നും എത്തിയിട്ടില്ല. നല്ല നേരമ്പൊക്കെ ഇവിടെ വന്ന് വൈകുന്നേരം പാട്ട് കേട്ട് പിള്ളേരുടെ ഒപ്പം ഇങ്ങനെ ടൈം കളയും. ഇതാണ് ആ പാട്ടുപുര. പാട്ടുകാരൊന്നും എത്തിയിട്ടില്ല, കുറച്ച് കഴിയുമ്പോൾ എത്തും. ഇവിടെ കരാട്ടെ സിസ്റ്റം എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. അത് കാണിച്ചു തരാം. ഇത് എക്യുപ്മെന്റ്സ് കംപ്ലീറ്റ് ഉണ്ട് അതിനകത്ത്. ഇവിടെ ഇരുന്ന് ഇവിടെ നിന്ന് പാടിയാൽ മതി. സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. എൻ്റെ അടുത്ത വീഡിയോ കാണുമായിരിക്കും. ബൈ.